നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. കൈക്കൂലി വാങ്ങിക്കുന്ന സംഭവങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്കായി ഉദ്യോഗസ്ഥരെ സമീപിക്കുമ്പോൾ അവർ കൈക്കൂലി ചോദിക്കുന്നതും അത് നൽകുന്നതും ആയിട്ടുള്ള സംഭവങ്ങളും കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടുന്നതുമായ സംഭവങ്ങൾ എത്രയോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. എന്നാൽ കൈക്കൂലി കയ്യിൽ വാങ്ങാതെ അത് CDM-ലൂടെ ഇട്ട് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയിരിക്കുന്ന ഒരു കൈക്കൂലി വാങ്ങൽ, അത് കയ്യോടെ അന്വേഷണ സംഘം പൂട്ടിയ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വസ്തു പോക്കുവരവ് ചെയ്യുന്നതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി 25,000 രൂപ കൈക്കൂലി വാങ്ങുകയായിരുന്നു. കോട്ടയം വൈക്കത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. Vaikom deputy tahsildar LR Subhash Kumar TK ആണ് അറസ്റ്റിലായിരിക്കുന്നത്. വൈക്കം താലൂക്ക് ഓഫീസിന് സമീപമുള്ള SBI ATM-ൽ നിന്നും വിജിലൻസ് DYSP VR രവികുമാറാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മുളക്കുളം സ്വദേശിയായ പരാതിക്കാരന്റെ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യാൻ മുളക്കുളം വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ 11 സെന്റ് മാത്രമാണ് പോക്കുവരവ് ചെയ്തത്. ഇതിനെ അനോമലി പരിഹരിക്കുന്നതിനായി താലൂക്ക് ഓഫീസിൽ നൽകിയ അപേക്ഷയിൽ സുഭാഷ് കുമാർ 60,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇതിന്റെ ആദ്യ ഗഡുവായ 25,000 രൂപ കൈക്കൂലിയുമായി എത്തി. ഈ സമയം തുക CDM-ൽ നിക്ഷേപിക്കാൻ അറിയിക്കുകയായിരുന്നു. എന്നാൽ പണം CDM-ൽ നിക്ഷേപിക്കാൻ അറിയില്ലെന്ന് പരാതിക്കാരൻ അറിയിച്ചു. ഈ സമയം പരാതിക്കാരനെയും കൂട്ടി വൈക്കത്തെ SBI CDM-ൽ ഡെപ്യൂട്ടി തഹസിൽദാർ എത്തുകയായിരുന്നു. ഈ സമയത്താണ് വിജിലൻസ് സംഘം സ്ഥലത്തെത്തിയതും ATM-നുള്ളിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തതും. സംഭവത്തിൽ വിശദമായി അന്വേഷണം നടത്തുമെന്ന് വിജിലൻസ് സംഘം അറിയിച്ചു. എന്തായാലും ഈ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കാണാം.
9CU111 964.
ഞാൻ അയാൾക്ക് സഹായം
കിട്ടിയോ?
ഇതിനകത്തേക്ക് ഇടാതെ പെട്ടെന്ന് പോയപ്പോൾ അത് കളഞ്ഞു നമ്മൾ.
അടുത്തത് 3SL 3LS 943125.
അതിനകത്ത് ട്രാൻസാക്ഷനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ recover ചെയ്യാനുള്ള ചെയ്യാനുള്ള
അടുത്ത 9TN 995075. 6EA 190994.
ഇത് കളക്ട് ചെയ്യുമ്പോൾ ഇനി ആളെ വിളിക്കണം.
OHN 973234.
അത്ര നേരം വേറെ ട്രാൻസാക്ഷൻ നടക്കാൻ പറ്റില്ല. വേറെ ആരെങ്കിലും പൈസ എത്രയാ നോക്കി
7QQ 169322. അടുത്ത 7GV
ഈ വരുന്ന പൈസ not എല്ലാം
ആ
403260.
കൂടെ കാണും.
അതിനകത്തോട്ട്
7MN 835638.
അപ്പൊ തൊട്ടപ്പുറത്ത് ഞാൻ ഇങ്ങനെ കയ്യെ ഞെട്ടി
നമ്മളിട്ട പൈസ.
8DE 045733.
deposit കാർഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പൈസ റിക്കവർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
അടുത്ത 3ES
അങ്ങനെ
265475. 8QH
പുള്ളിയെ കൊണ്ടുപോ, പുള്ളി.
926635.
പൈസ
പൈസ എവിടെ കഴിഞ്ഞു?
8MS 610484. 3TN 889408. അടുത്തത് 8KQ 760681.
ഇവിടെ വാടകയ്ക്ക് വേറെ വീടുണ്ടോ?
അല്ല ഇല്ലേ, ഇനി ആ നോട്ടൊന്ന് എടാ മുക്കിക്കോ. എടാ ഈ വീഡിയോ
മറ്റേ ആരാ മറ്റേ
എടുത്ത് മുക്കിക്കോ, ഈ നോട്ട് മുക്കിക്കോ.
കുറച്ചുകൂടെ ഒഴിക്കും, കുറച്ചുകൂടെ ഒഴിക്കുള്ളൂ.
അതിന്റെ കുപ്പി എടുത്ത്
ഒരു സൈഡ് മടക്കിട്ടെ ചുരുട്ടിയിട്ട് ചുരുട്ടിട്ട് നടുക്കൂടെ ചുരുട്ടി.
നടുവേ മടക്കി.
നടുവേ ഇങ്ങനെ ഇങ്ങനെ മറ്റേപ്പാട് മറ്റേപ്പാട്.
അല്ല, തിരിച്ച് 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 തിരിച്ച്.
നീളപ്പാട് നീളപ്പാട്.
ആ, രണ്ടായിട്ട് എടുത്തല്ലോ.
ആ, അങ്ങനെ.
ആ, നേരെ പൊക്കിയാ.
എവിടെ കുപ്പിയുണ്ട്? കുപ്പിയുണ്ട്, കുപ്പിയുണ്ട്.
മുക്കാം അല്ലേ? ആ, മുക്കി മുക്കി.
ഇളക്കി.
എടുത്തെടുത്തു.
ഇളക്കി.
ഇളക്കിക്കോ. ആ, മതി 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 മതി.
ഒന്നോട്ടെ ഒന്നോട്ടെ.
എന്നാ നോട്ട്, എന്നാ ജാൻസി, ഈ നോട്ട് വെച്ചിട്ട് ഉണക്കാനുള്ള പരിപാടി കേട്ടോ.
ജാൻസി, നോട്ട് പിടിച്ചോ, നോട്ട് പിടിച്ചോ, നോട്ട് ഉണക്കി എടുക്കണം.
ഉണക്കാൻ ഒരു പേപ്പർ എവിടെയെങ്കിലും മേടിച്ചിട്ട് വിരിച്ചു വെച്ചിട്ടേ.
ഇപ്പം വേണം. ഇവിടുന്ന് അവിടെ അങ്ങോട്ട് പോകണ്ടേ? ഇവിടെ നോക്കണ്ടല്ലോ. വീഡിയോ ഉണക്കിയാൽ മതി. അല്ല, പിന്നെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ
ജി കേട്ടോ, ജി G G G G G G.
ഇതെത്രയാണ്? ജി അല്ലേ? G, G കേട്ടോ.
ഇതൊന്നുമില്ലല്ലോ.
ഇതൊന്ന് കഴിയേക്കോ സാറേ. ഇനിയൊന്നും ഇല്ലല്ലോ, ഇനിയൊന്നുമില്ലല്ലോ.
ഈ വീഡിയോ ഇപ്പം നിർത്താലോ.
വീഡിയോ ഇപ്പൊ തൽക്കാലം ബ്രേക്ക് ചെയ്യാം.
ഗ്ലാസ് ഉണ്ടാക്കി വെച്ചേരെ. മതിയില്ലേ?